ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കുന്നു. നല്ലൊരു സന്ധ്യ സെന്റ് ജോസഫിന്റെ ഭക്തജനങ്ങൾക്ക് നൽകാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമുക്ക് നിലവിളക്ക് തെളിയിച്ച് നമ്മുടെ ചടങ്ങുകളെല്ലാം നമ്മുടെ ഈ ഒരു എട്ടാം തിരുനാളിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാം. ഒത്തിരിയേറെ സ്നേഹത്തോടെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രാർത്ഥനകളോടെ, ഒരായിരം ആശംസകളോടെ. അങ്ങനെ നമ്മുടെ തെക്കുംഭാഗം തിരുനാൾ കമ്മിറ്റി, വെടിക്കെട്ട് കമ്മിറ്റി അറേഞ്ച് ചെയ്ത നമ്മുടെ ഈ ഒരു തിരുമുറ്റം മെഗാഫ്യൂഷന്റെ ദീപം തെളിയിക്കൽ ചടങ്ങുകൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, ദേവാലയത്തിന്റെ പ്രധാന വഴിത്താരയിലെ ആ സ്റ്റെപ്പുമേലെ പള്ളിയിലേക്ക് പോകുന്ന വഴിയിലേക്കുള്ളവരെ വശങ്ങളിലേക്ക് മാറി നിൽക്കാൻ താല്പര്യപ്പെടുന്നു. ഈ ഫ്യൂഷനിൽ കണ്ടാസ്വദിക്കാൻ ഈ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി നിൽക്കാവുന്നതാണ്. കൊടിമരം മുതൽ ദേവാലയത്തിന്റെ മണ്ഡപം വരെയുള്ള വഴികളിലെ തടസ്സമായിട്ട് ആരും നിൽക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകം
OG Shajan മാസ്റ്ററെ സ്വാഗതം ചെയ്യുകയാണ്, the managing trustee.
പ്രിയപ്പെട്ടവരെ, പാവറട്ടി പെരുന്നാൾ പെരുന്നാളാകുന്നത് തെക്ക് ഭാഗവും വടക്ക് ഭാഗവും ഒപ്പം ഇടവക സമൂഹം ഒന്നടങ്കം ഇതുപോലെ ആഘോഷത്തിൽ അലിയുമ്പോഴാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. pavaratty thirunnal മനോഹരമായി മുന്നോട്ട് പോകുന്നതിന് ഇന്ന് തിരുമുറ്റ മെഗാ ഫ്യൂഷൻ ഇതാ പാവറട്ടിയുടെ തിരുമുറ്റത്ത്, തീർത്ഥകേന്ദ്രത്തിന്റെ തിരുമുറ്റത്ത് നടക്കുന്നു. അതിലെത്തിച്ചേർന്ന എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി മനോഹരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായി നാം ഏവരും ചേർന്ന് നമ്മുടെ ഈ ഒരു കഴിഞ്ഞ അദ്ദേഹം പറഞ്ഞതുപോലെ, നേരെ സൂചിപ്പിച്ച പോലെ, കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു തെക്കുംഭാഗം തിരുനാൾ വെടിക്കെട്ട് കമ്മിറ്റിയുടെ എല്ലാവിധ പ്രോഗ്രാംസും സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ജെ എം.